ഈ ജീവിതത്തിൽ നിന്ന് നമുക്കൊരു മരണമുണ്ട് എന്നത് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ്. എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ, എന്ത് കാരണം, ഇതിലൊന്നൊരു പ്രസക്തിയുമില്ല. ഒരാൾ മരിച്ചാൽ നമ്മൾ ആദ്യം ചോദിക്കുക എന്തായിരുന്നു മൂപ്പരിക്കെന്നാ ചോദിക്കുക. മനസ്സിലായില്ലേ? എന്തായിരുന്നു മൂപ്പരിക്ക്? മൂപ്പരിക്കിനി ഒന്നുമില്ലെങ്കിലും ശരി, മൂപ്പർക്ക് ഒറ്റ കാരണം ഉണ്ടായിരുന്നുള്ളൂ. അതെന്താണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവിന്റെ വയറ്റിൽ 4 മാസം പ്രായമായപ്പോ പടച്ചോൻ എഴുതി വെച്ചൊരു സമയമുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് ഒരാളും പോല, അതിന്റെ അപ്പുറത്തേക്ക് ഒരാളും പോല, അതിന്റെ മുമ്പ് ഒരാളും മരിക്കൂല. എത്ര എത്ര ദുരന്തങ്ങളിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെട്ട ആൾക്കാർ അല്ലേ? ഒരുപാട് ജീവൻ രക്ഷപ്പെടുത്തിയ ആളുകൾ അവസാനം മരണത്തിന് കീഴ്പ്പെട്ടു അല്ലെ? നാട്ടിലിരിക്കെ പെട്ടെന്ന് ഗൾഫിലേക്ക് പോയി ഗൾഫിൽ നിന്ന് മരിച്ചു. ഗൾഫിലായിരിക്കെ ഞാൻ നാട്ടിലേക്ക് വരികയാണെന്ന് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ് നാട്ടിലെത്തിയതും അയാൾ നാട്ടിൽ മരിച്ചു. എന്തേ? മരിക്കാനായിട്ട് പോയി എന്നൊക്കെ നമ്മൾ പറയും. അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്. ഒരാളുടെ മരണം അള്ളാഹു എവിടെയാണോ എഴുതി വെച്ചത് അവിടേക്ക് അയാൾക്കൊരു ആവശ്യമുണ്ടാക്കി കൊടുക്കും. അവിടേക്ക് അവനൊരു ആവശ്യമുണ്ടാക്കി കൊടുക്കും. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അയാൾ അങ്ങോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വീട്ടിൽ പിറ്റേ ദിവസം പെരുന്നാളാ, പെരുന്നാൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴാ പേരക്കുട്ടി വാശി പിടിക്കുന്ന എന്തോ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് അയച്ചു വെച്ച കുപ്പായം ഹാങ്കറിൽ നിന്ന് എടുത്തിട്ട് അദ്ദേഹം ധരിച്ച് കോലായിൽ നിർത്തിവെച്ച ബൈക്ക് എടുത്തിട്ട് നേരെ റോട്ടിലേക്ക് കയറിയതും ഓപ്പോസിറ്റ് വന്ന കാറ് ഇടിച്ച് തെറിപ്പിച്ച് അയാൾ സ്പോട്ടിൽ മരണപ്പെട്ടു. പെരുന്നാൾ ദിവസമായിട്ട് മയ്യത്തായിരുന്നു. എന്തിനാ കുട്ടിയെ ഈ സാധനമൊക്കെ പാടല്ലോടത്ത് ഉപ്പനെങ്ങനെ നിർബന്ധിച്ചത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല, പ്രസക്തിയില്ല. വയനാട്ടുകാരല്ലാത്ത എത്രയോ ആളുകൾ മണ്ണിനടിയിലാണ്. എന്തിനേ നിങ്ങൾ അങ്ങോട്ട് പോയത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഒരു കുട്ടി അല്ലെ, ഒരു കുട്ടി വിരുന്നു പോയതാ, അവിടേക്കല്ല വിരുന്ന് പോയത്, വേറെ വീട്ടിലേക്ക് വിരുന്നു പോയടത്തുനിന്ന് അങ്ങോട്ട് പോയതാണ്. എന്തിനാ അങ്ങനെ പോയത്? പോകേണ്ടിയിരുന്നില്ല. ഇത്യാദി വർത്തമാനങ്ങൾക്ക് പ്രസക്തിയുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയ സമയം ഈ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ട്.